പാട്ടുറങ്ങും പൂങ്കുഴലോ പാടിയുണർത്തുന്ന പൂങ്കുയിലോ, പീലി നിർത്തും മാമയിലോ പീലിക്കണ്ണെയ്യുന്ന മാൻകുരുന്നോ.
പാട്ടുറങ്ങും പൂങ്കുഴലോ പാടിയുണർത്തുന്ന പൂങ്കുയിലോ, പീലി നിർത്തും മാമയിലോ പീലിക്കണ്ണെയ്യുന്ന മാൻകുരുന്നോ.
ഖണ്ഡശ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് റഫീഖ് ചൊക്ലിക്ക് പുരസ്കാരം. ഫിലിം ക്രിട്ടിക്സിന്റെ പ്രത്യേക ജൂറി പുരസ്കാരമാണ് ലഭിച്ചത്. കെ എസ് മെഹമ്മൂദ് സംവിധാനം ചെയ്ത ഖണ്ഡശയിൽ മൂന്ന് വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. മാത്രമല്ല, ഖണ്ഡശയുടെ കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിട്ടുള്ളത് റഫീഖാണ്. ആലുവ റോയൽ ഫുഡ്സ് എം ഡിയായ റഫീഖ് പത്തൊൻപത് സിനിമകളിൽ ഇതിനോടകം വേഷമിട്ടു. ഇരുപതാമത്തെ ചിത്രം പൂർത്തിയായി വരുന്നു. ബിസിനസ്സിലെ തിരക്കുകൾ മാറ്റിവെച്ചാണ് ഇടയ്ക്ക് സമയം കണ്ടെത്തി അഭിനയവും ചെറുകഥാരചനയും നടത്തുന്നത്. ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങളും റഫീഖ് നടത്തുന്നുണ്ട്. Powran news bureau, Aluva.
കൊയ്ത്തിന്റെ വായ്ത്താരി കേൾക്കുമ്പോൾ ഉള്ളിലെ ചിത്തിര പെണ്ണിന് തുള്ളാട്ടം, പുഞ്ചിരിപ്പൂവിലെ പഞ്ചാരയുണ്ണുവാൻ വണ്ടായി മാറിടാൻ വ്യാമോഹം.
കൊയ്ത്തിന്റെ വായ്ത്താരി കേൾക്കുമ്പോൾ ഉള്ളിലെ ചിത്തിര പെണ്ണിന് തുള്ളാട്ടം, പുഞ്ചിരി പൂവിലെ പഞ്ചാരയുള്ളുവാൻ വണ്ടായി മാറിടാൻ വ്യാമോഹം.
ചാറ്റൽ മഴയത്ത് ചേറ്റിൽ നിന്നാടുന്ന താരുണ്യ തങ്കത്തിടമ്പല്ലേ, താരുണ്യ തങ്കത്തിടമ്പല്ലേ.
പാട്ടുറങ്ങും പൂങ്കുഴലോ പാടിയുണർത്തുന്ന പൂങ്കുയിലോ, പീലി നിർത്തും മാമയിലോ പീലിക്കണ്ണെയ്യുന്ന മാൻകുരുന്നോ. പാട്ടുറങ്ങും പൂങ്കുഴലോ പാടിയുണർത്തുന്ന പൂങ്കുയിലോ, പീലി നിർത്തും മാമയിലോ പീലിക്കണ്ണെയ്യുന്ന മാൻകുരുന്നോ.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.